ഹോട്ടലിൽ നിന്നും വഴിയിൽ മലിനജലം ഒഴുക്കിവിടുന്നതായി ആക്ഷേപം.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar near hotel Top Star, old bus stand main road, പയ്യന്നൂർ.
ഹോട്ടലിൽ നിന്നും വഴിയിൽ മലിനജലം ഒഴുക്കിവിടുന്നതായി ആക്ഷേപം. പയ്യന്നൂർ റോയൽ സിറ്റി കോംപ്ലക്സിലെ ബിരിയാണി കിച്ചൺ എന്ന ഹോട്ടലിൽ നിന്നുമാണ് ഹോട്ടലിനോട് ചേർന്നുള്ള വഴിയിൽ മലിനജലം ഒഴുക്കിവിടുന്നത്. കിച്ചൺ ഭാഗത്തു നിന്നുള്ള മലിനജലം വഴിയിൽ കെട്ടിക്കിടക്കുന്നതിനാൽ തൊട്ടടുത്തുള്ള കടകളിലുള്ളവർക്ക് ഏറെ ദുരിതം വിതക്കുകയാണ്. പരിസരം തീർത്തും വൃത്തിഹീനമായിരിക്കുന്ന അവസ്ഥയാണുള്ളത്. സമീപത്തെ കച്ചവടക്കാരുടെ വാക്കുകളിലേക്ക്.
ഇവിടെ സംബന്ധിച്ച് പുറത്തുള്ള വേസ്റ്റ് ഒഴുക്കിയിട്ട് ഇതിലെ കൂടെ ഒരു സാധനം കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അങ്ങനെ വളരെ മോശമായ ചുറ്റുപാടാണ്. ഇപ്പൊ നോക്കിയാൽ കാണുന്നുണ്ട്. ഇതാ ഇവിടെ ഗ്യാസെല്ലാം പുറത്ത് യാതൊരു സുരക്ഷിത മാനദണ്ഡവും ഇല്ലാതെ ഗ്യാസൊക്കെ പുറത്ത് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാ കംപ്ലീറ്റ് വേസ്റ്റ് ഇതാ പുറത്തേക്ക് ഒഴുക്കിയിട്ട് ഇതാ ഇതിലെ കംപ്ലീറ്റ് ഇവിടെ കിണറാണ്. ആ കിണറിനുള്ളിലേക്കാണ് ഈ കംപ്ലീറ്റ് പെനോയിലും വേസ്റ്റും എല്ലാം പോകുന്നത്. ഇവിടെ കുടിക്കുന്ന വെള്ളം കംപ്ലീറ്റ് ഇതാ മോശം ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇതാ ഗ്യാസ് കംപ്ലീറ്റ് പുറത്താണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നോക്കിയതാ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു സാധനം കൊണ്ടുവന്നാൽ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതെല്ലാം വേസ്റ്റ് ഇത് കംപ്ലീറ്റ് പുറത്താണ് വെച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് എവിടെ പോകേണ്ടത് ഇതിലൂടെ?
ഇതിലെ കൂടെ നമ്മൾ ഞാൻ എടുത്ത ചുമട്ട് തൊഴിലാളിയാണ്.
ആ
ഇവിടെ കംപ്ലീറ്റ് സാധനം കൊണ്ടുവരുമ്പോൾ ഇവിടെ വെച്ച് വണ്ടി വെച്ച് നമ്മൾ ഇങ്ങോട്ട് നടന്നിട്ടാ പോകേണ്ടി വരും.
ആ
അത് സംബന്ധിച്ചത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിന് വളരെ മോശമായ ഒരു പരിപാടി. മുമ്പേ അവർക്ക് വാണിംഗ് കൊടുത്തത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അവർ കംപ്ലീറ്റ് ഇവിടെ വേസ്റ്റ് വരുന്നു. ദിവസം തോങ്ങിയതോടുകൂടെ വേസ്റ്റിന്റെ അവസ്ഥ കൂടി കൂടി വരികയാണ്.
സമീപത്തെ കടകളിലേക്ക് പോകേണ്ടവർ മലിനജലം ചവിട്ടി പോകേണ്ട ഗതികേടിലാണിപ്പോൾ. നഗരസഭയിലും പരാതിപ്പെട്ടതായും കടക്കാർ പറയുന്നു. കൂടാതെ ഹോട്ടലിലേക്ക് കൊണ്ടുവന്ന ഗ്യാസ് സിലിണ്ടറുകളും അങ്ങിങ്ങായി ഇടുന്നതും ദുരിതം സൃഷ്ടിക്കുന്നതായും ഇവർ പറയുന്നു.
നമ്മൾ കുറെ അവരോട് പറഞ്ഞു, ഒരു സ്ഥാപനം നമ്മളായിട്ട് പൂട്ടിക്കൂല, നിങ്ങളിത് കുറച്ച് ക്ലീൻ ആക്കണം, സിലിണ്ടറൊന്നും ഇങ്ങനെ പുറത്ത് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. നമുക്ക് വണ്ടി ഇങ്ങോട്ട് വരുമ്പോ മുട്ടിപ്പോയെങ്കിലേ എന്തെങ്കിലും അപകടം പറ്റി ആരോട് പറയേണ്ടത് നമ്മള്? പക്ഷെ ഇവര് ചുമട്ടുകാര് വരുമ്പോ വഴുതി വീണു പോയെങ്കിൽ നമ്മളല്ലേ നഷ്ടപരിഹാരം, ഇവർക്കൊന്നുമില്ലല്ലോ. ഒരുപാട് പ്രാവശ്യം അവരോട് നമ്മൾ പറഞ്ഞു.
വല്ല വിധത്തിൽ
പിന്നെ ഈ കോമ്പൗണ്ടിൽ നമുക്കായിട്ട് വേറെ വഴി ഇതേ ഇല്ലു.
ഉച്ച കഴിഞ്ഞാൽ പിന്നെ ക്ലീൻ ആക്കിക്കൊണ്ട് പുറത്തേക്കാക്കിക്കൊണ്ട് പുറത്തേക്കാക്കിക്കൊണ്ട് നിൽക്കലാണ്. ഇവരെ ഈ ഓവുലൊന്നും വെള്ളം പോകുന്നില്ല, എല്ലാം പുറത്തേക്ക്. പിന്നെ ഈ ഇന്ത്യക്കാർക്ക് ഈ വൃത്തികേടൊന്നും പ്രശ്നമല്ലല്ലോ. അവരേൽ ചവിട്ടിയിട്ട് തന്നെ ഉണ്ടാവും തിന്നുന്നു. നമ്മൾക്ക് വരുന്ന ആളെല്ലാം നമ്മളോട് പരാതി, ഇതല്ലേ വഴിയാണ്.
എന്നാൽ വഴി വൃത്തിയാക്കി കോൺക്രീറ്റ് ചെയ്യാൻ ആൾക്കാരെ നിയമിച്ചിട്ടുണ്ടെന്നും അവർ വരാത്തതാണ് വൈകുന്നതെന്നും ഹോട്ടൽ ജീവനക്കാർ പറയുന്നു.
Vadakkan വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂർ ടൗണിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.